പ്രമുഖ ചലച്ചിത്ര നടൻ meghanathan അന്തരിച്ചു. അറുപത് വയസ്സായിരുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയവേ കോഴിക്കോട്ട് സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. ബാലൻ കെ നായരുടെ മകനാണ്. ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടുകൂടിയാണ് അന്ത്യം. സംസ്കാരം ഷൊർണൂരിലെ വീട്ടിൽ വെച്ച് നടക്കും. സുസ്മിതയാണ് ഭാര്യ. മകൾ പാർവതി. അൻപതിലധികം സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. ചെങ്കോൽ, ഈ പുഴയും കടന്ന്, ഉത്തമൻ, ഉല്ലാസപ്പൂങ്കാറ്റ്, ആക്ഷൻ ഹീറോ ബിജു എന്നീ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷമാണ് meghanathan കൈകാര്യം ചെയ്തത്. മലയാള സിനിമയിലെ മികവുറ്റ അഭിനേതാക്കളിൽ ഒരാളായിരുന്ന പിതാവിന്റെ പാത പിന്തുടർന്ന് എൺപതുകളിലാണ് meghanathan സിനിമയിലെത്തിയത്. തിരുവനന്തപുരത്തായിരുന്നു മേഘനാഥന്റെ ജനനം. രണ്ട് സഹോദരിമാരും സഹോദരനുമാണ് അദ്ദേഹത്തിനുള്ളത്. ചെന്നൈ, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ നിന്നായിരുന്നു അദ്ദേഹത്തിന്റെ പഠനം. ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ പൂർത്തിയാക്കിയിരുന്നു. ഇതിനുശേഷമാണ് സിനിമയിലേക്ക് കടന്നു വന്നത്. പ്രമുഖ സംവിധായകൻ പി എൻ മേനോൻ ഒരുക്കിയ അസ്ത്രം എന്ന ചിത്രത്തിലെ ചെറിയ വേഷത്തിലൂടെയായിരുന്നു തുടക്കം. പിന്നീട് ഹരിഹരൻ അടക്കമുള്ളവരുടെ ചിത്രത്തിൽ വേഷമിട്ടു. Panchagni, Niyogam, Chamayam, news paper boy, Mannadiyar Penninu Chenkotta Chekkan, Oru Maravathur Kanavu, Vellithira, Nerariyan C B I, Vasthavam എന്നിങ്ങനെ ഒട്ടേറെ സിനിമകളിൽ ചെറുതും വലുതുമായ കഥാപാത്രങ്ങളെ അദ്ദേഹം അവതരിപ്പിച്ചു. ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത കൂമൻ എന്ന ചിത്രത്തിലാണ് അവസാനമായി meghanathan അഭിനയിച്ചത്. കരിയറിന്റെ തുടക്കകാലത്ത് വില്ലൻ വേഷങ്ങളിലാണ് കൂടുതലായി തിളങ്ങിയതെങ്കിൽ അടുത്ത കാലത്തായി സ്വഭാവ നടൻ വേഷങ്ങളിലും അദ്ദേഹം തിളങ്ങിയിരുന്നു. ആക്ഷൻ ഹീറോ ബിജു എന്ന ചിത്രത്തിലെ വൈകാരികമായ അഭിനയത്തിന് പ്രശംസ അദ്ദേഹം നേടിയിരുന്നു. സിനിമകൾക്ക് പുറമെ സീരിയലുകളും meghanathan സജീവമായിരുന്നു. പറയാൻ ബാക്കി വെച്ചത്, സ്നേഹാഞ്ജലി, മേഘജീവിതം, സ്ത്രീത്വം, കഥയറിയാതെ, ധനുമാസ പെണ്ണ്, ചന്ദ്രേട്ടനും ശോഭേട്ടത്തിയും തുടങ്ങിയവയാണ് meghanathan അഭിനയിച്ച പ്രധാനപ്പെട്ട ചിത്രങ്ങൾ. കൂടാതെ ടെലിഫിലിമുകളിലും അദ്ദേഹം ഭാഗമായിരുന്നു.